ഇത് എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ, ഇത് കഴിക്കുന്നത് തന്നെ ഇത് പച്ചമുട്ടയിലാണ് ഉണ്ടാക്കുന്നത് തന്നെ. അതുകൊണ്ട് അതിലടങ്ങിയ ബാക്ടീരിയ പെരുകി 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 അധികമായി. അതുകൊണ്ടാണ് പലർക്കും പല അസുഖങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുട്ട പച്ചയാണ് അതിൽ ഉപയോഗിക്കുന്നത് ഹോട്ടലുകളിലൊക്കെ അധികവും. അതിൻ്റെ കാമ്പും ഉപയോഗിക്കുന്നവരുണ്ട്, മഞ്ഞയും. അപ്പോൾ സാധാരണ അതിൻ്റെ വെള്ളം മാത്രം ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇടയ്ക്ക് എപ്പെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പക്ഷേ സ്ഥിരമായി ഇത് കഴിക്കാൻ നമുക്കറിയാം, പല ഡോക്ടർമാരുടെയും പല വീഡിയോകൾ നമ്മൾ കാണാറുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അവരൊക്കെ പറയുന്നത്, സജസ്റ്റ് ചെയ്യുന്നത് എന്താ, എപ്പെങ്കിലും ഒരിക്കൽ കഴിക്കാം, എന്നെങ്കിലും കഴിക്കാം, സ്ഥിരം കഴിക്കരുത്, നല്ലതല്ല. കാരണം അത് പച്ച ഓയിലാണ് പിന്നെ ഉപയോഗിക്കുന്നതിൽ. എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. എന്നാൽ മാത്രമേ അതിൻ്റെ ദോഷം നമുക്ക് മനസ്സിലാവൂ. അത് ഒന്നാമത് ഉണ്ടാക്കുന്നത് പച്ചമുട്ട, ഒരു 2 മുട്ട എടുക്കുകയാണ് വെക്കുക. 2 മുട്ട, ഓയിൽ, നമ്മളിവിടെ അധികം ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിൽ, നാട്ടിലൊക്കെ സൺഫ്ലവർ ഓയിൽ. അതേപോലെ പിന്നെ ചെറുന്ന നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ചെറുക്ക, അത് ഉപയോഗിച്ച് മിക്സിയിലിട്ട് നമ്മൾ ആദ്യം മുട്ടയിടും, പിന്നെ വെളുത്തുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി ഇടും. എന്നിട്ട് അതിങ്ങനെ മിക്സിയിലടിക്കും. അത് അടിക്കുമ്പോൾ ഓയിലിങ്ങനെ ഒഴിച്ച് കൊടുക്കും. ഓയിലിങ്ങനെ ഒഴിച്ചിട്ട് ആ ഓയിൽ ആ കട്ടി, ആ മയോണിസിൻ്റെ ആ കട്ടീൻ്റെ പരികമുണ്ടല്ലോ, അത് നിർത്തുമ്പോൾ ആ ഓയിൽ നിർത്തിക്കളയും. അതുവരെ ഒഴിക്കും. ആ തുറന്ന മൂടിയുള്ള മിക്സിയിലാണ് അധികം നമ്മളൊക്കെ ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് വെച്ചിട്ട് പിറ്റേന്നും കഴിക്കാൻ പാടില്ല. ഇത് നമുക്കറിയാം, ഷവർമയിൽ ഒരു പരട്ടി അങ്ങനെ കഴിക്കാറുണ്ട്. ഇപ്പോൾ ചുട്ട കോഴി, മന്തി, പിന്നെ ചുട്ട കോഴി, ഷവാമ, അൽഫാ എന്നൊക്കെ പറയില്ല, കറങ്ങുന്ന കോഴി, തിരിയുന്ന കോഴി, അതിനൊക്കെ ഉപയോഗിക്കും. കുട്ടികളൊക്കെ അധികമായി കഴിക്കും. നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനം വാങ്ങിയിട്ട് നമ്മൾ ആദ്യം ഒക്കെ പൊട്ടിച്ച് നോക്കി ഒക്കെ അത് ഈ മയോണിസിൽ മുക്കി മുക്കി കഴിക്കും. അതൊരുപാട് ഹോട്ടലുകളൊക്കെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ തന്നെ ചോദിക്കുക, അത് എപ്പോഴാണ് ഉണ്ടാക്കിയത്, ഇന്ന് ഉണ്ടാക്കിയതാണോ, ഫ്രഷാണോ എന്നൊക്കെ ചോദിക്കാം. അതിനെന്താ. അതുപോലെ നമുക്ക് സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ മയോണിസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം പല രീതിയിൽ. നമുക്ക് യൂട്യൂബിലൊക്കെ ഭയങ്കര ഒരുപാട് വീഡിയോസുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് നോക്കിയിട്ട് പഠിക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, വളരെ നിസ്സാരമാണ്. വെളുത്തുള്ളിയും പച്ചമുട്ടയും, അത് മുട്ട പുഴുങ്ങിയിട്ടും അങ്ങനെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് പുഴുങ്ങിയ മുട്ടയിൽ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് യൂട്യൂബിൽ, അതൊക്കെ ഉണ്ടാക്കാം. പുഴുങ്ങിയ മുട്ടയിലാകുമ്പോൾ അത്ര തന്നെ ദോഷം വരില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം പച്ച ഓയിലും ഈ പച്ച മുട്ടയാകുമ്പോൾ പ്രശ്നം വരുന്നതൊന്നും, പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ അത്ര പ്രശ്നം വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം, പുഴുങ്ങിയ മുട്ടയിലും ഉണ്ടാക്കാം. പച്ച മുട്ടയിൽ ഇങ്ങനെ വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ട് ലേശം ചെറുനാരങ്ങ കൂട്ടി, ചെറുനാരങ്ങ വിനാഗിരിക്ക് ചേർക്കുന്നതിന് ഒരുപാട് നേരം നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോകുന്നത്. അതേപോലെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തൊരു വന്ന വീഡിയോ, ഈ ഒറിജിനൽ പാല് നല്ലോണം തിളപ്പിച്ചിട്ട്, പാല് ശരിക്കും തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് അടുത്ത ശേഷം ഒരു നാരങ്ങ ഫുള്ള് ഒരു നാരങ്ങ അതിൽ പിഴിയുക. അപ്പോൾ ഇങ്ങനെ നമുക്കറിയാം പാല് നാരങ്ങ പിഴിയുക, അങ്ങനെ ഇങ്ങനെ പെരുകും. പെരുകിയിട്ട് ഫുള്ള് മിക്സാക്കുക. ഫുള്ള് മിക്സാക്കി ഇങ്ങനെ തൈര് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആ പാല്, ആ കട്ടിയായ ആ പാലുണ്ടല്ലോ, ആ തൈര് പോലെ ആയിട്ടുണ്ടാവില്ല, അതതിൽ ലേശം ഉപ്പ് ചേർത്തിട്ട് അത് മയോണിസാക്കാം. അങ്ങനെ മയോണിസാക്കുമ്പോൾ അത്ര കണ്ട് ദോഷം ഉണ്ടാവില്ല, വേറൊന്നും എണ്ണൊന്നും ചേർക്കാനില്ല അതിൽ.
അപ്പോൾ അങ്ങനെ ആക്കാം. അങ്ങനെ നല്ല നല്ല രീതികൾ നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാം, പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാം. കാരണം ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെ അവർ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിച്ചിട്ട് 2 ദിവസമൊക്കെ വെക്കുന്നവരുണ്ട്. ഇത് ഉണ്ടാക്കുന്ന ഉടനെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ അത്ര കണ്ട് ദോഷമില്ലെന്നാണ് പറയപ്പെടുന്നത്. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാതെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വൈകുന്നേരമാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ രാത്രി കഴിക്കാൻ ബാക്കി വെക്കുകയാണ്, വൈകുന്നേരം ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, പുറത്ത് വെക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരുപാട് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വാർത്തകളും മീഡിയകളിലെ ചർച്ചകളും നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് ചാനലുകളിലൊക്കെ. അതിൻ്റെ ദോഷങ്ങൾ ഇപ്പോൾ ഒരുപാട് കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടായത്, വയറിന് വേദന, കാരണം അതിൽ ബാക്ടീരിയ, മുട്ടയിലടങ്ങിയ ബാക്ടീരിയ പെരുകി പെരുകി അധികമായി വയറിനൊക്കെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഒരുപാട് വെച്ചിട്ട് പിറ്റേന്നൊക്കെ കഴിക്കുമ്പോഴുള്ള ദോഷങ്ങൾ മരണം വരെ സംഭവിക്കാൻ കാരണമാകുന്നൊക്കെ പഠനങ്ങൾ പറയുന്നു. അതുപോലെ സംഭവിക്കുന്നു നാട്ടിൽ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ള ഭക്ഷണം, എവിടുന്നാണ് വാങ്ങുന്നത്, എന്താണ് അതിൻ്റെ ക്വാളിറ്റി, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി കഴിക്കുക. ഒരിക്കലും രണ്ടോട്ടും ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കതൊരു മടുപ്പ് പിടിക്കും. കാരണം നമ്മൾ വിചാരിക്കും ഇത്രയും എണ്ണ ഒഴിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടല്ലേ സ്ഥിരം കഴിക്കുന്ന ആളുകൾക്കൊക്കെ തടി എന്താ കൂടുന്നത്, തടി കൂടുന്നു. അതുപോലെ സ്ഥിരം കഴിക്കുന്ന ആൾക്ക് പറയുന്ന അസുഖം എന്താ, ഷുഗർ, അതുപോലെ പൊണ്ണത്തടി കൂടുന്നു, അതുപോലെ ഒരുപാട് അസുഖങ്ങൾ അതുകൊണ്ട് വരുന്നു എന്നൊക്കെ പറയുന്നു പഠനങ്ങൾ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. നമ്മളെന്നും ഏതൊരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഹെൽത്തി ആയിട്ടിരിക്കണം എന്നാണല്ലോ. ഹെൽത്തി ആയിട്ടിരിക്കണം, നല്ല ഫിറ്റായിട്ടിരിക്കണം, ബോഡി ഹെൽത്തി ആയിട്ടിരിക്കണം, കുടവയറുണ്ടാകാൻ പാടില്ല. അങ്ങനെ നമ്മളെ കൺസൾട്ടൻ്റ് അങ്ങനെയാണ്, നല്ല ബോഡി ഉണ്ടായിരിക്കണം, നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം. ഇപ്പോൾ എന്ത് സമ്പത്തില്ലെങ്കിലും സാരമില്ല, നമുക്ക് സമ്പത്തില്ലെങ്കിലും അസുഖങ്ങളില്ല എന്നാൽ മതി, ഹോസ്പിറ്റലിൽ വെറുതെ കൊണ്ടുപോയി ക്യാഷ് കൊടുക്കുന്ന അവസ്ഥ ഇല്ല എന്നാൽ മതി എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് നമ്മൾ ഹെൽത്തിയായ ഭക്ഷണങ്ങൾ കഴിക്കുക, ഹെൽത്തി ആയിരിക്കാൻ ശ്രമിക്കുക.